Bharanikkavu Aryabhatta Institute of Science Drishya online news merit award വിതരണം നാളെ. വിജ്ഞാനത്തിന്റെ നിറവെളിച്ചമായി ഒരു ദശാബ്ദം പിന്നിടുന്ന Aryabhatta Institute of Science, Drishya online news എന്നിവ സംയുക്തമായി ഇത്തവണത്തെ SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന മെറിറ്റ് അവാർഡ് നാളെ വിതരണം ചെയ്യും. ഭരണിക്കാവ് ശാസ്താംകോട്ട റോഡിലെ ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ രാവിലെ 10-ന് നടക്കുന്ന പരിപാടിയിൽ കോവൂർ കുഞ്ഞുമോൻ MLA award വിതരണം ചെയ്യും. കുന്നത്തൂർ താലൂക്കിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സ്കൂളുകൾക്ക് ചടങ്ങിൽ മൊമന്റോ നൽകും. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Geetha അധ്യക്ഷത വഹിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ R Ajayakumar, I Shanavas, Rakesh Gurukulam തുടങ്ങിയവർ സംസാരിക്കും. മെറിറ്റ് അവാർഡിന് അർഹരായ വിദ്യാർത്ഥികൾ 9 മണിക്ക് തന്നെ എത്തിച്ചേരേണ്ടതാണ്. Sabeena, Drishya news, Sasthamkotta.